വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ സമർപ്പണ തിരുനാളിൻ്റെ ദിനത്തിലാണ് നാം. സമർപ്പണ തിരുനാൾ ഒന്നു ചേർന്ന് സഭയോടൊപ്പം നാം ആഘോഷിക്കുമ്പോൾ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. വിവരണങ്ങൾ ചുരുക്കം, എന്നാൽ അതോടൊപ്പം തന്നെ ആവശ്യമായ കാര്യങ്ങൾ മാത്രം. ക്ഷമയോടെ കാത്തിരിക്കണം, വിശുദ്ധീകരിക്കണം, സമർപ്പിക്കണം, തിരഞ്ഞെടുപ്പ് നടത്തണം. ഈ സമർപ്പണ തിരുനാളിൻ്റെ ദിനത്തിൽ നമ്മിൽ സംഭവിക്കേണ്ട കാര്യങ്ങളാണിവ. ഇന്നത്തെ വായനകളുടെ അടിസ്ഥാനത്തിൽ ചരിത്ര പശ്ചാത്തലം ഒന്നറിയുന്നത് നല്ലതാണ്. മലാഖി പ്രവാചകനാണ് ഇസ്രായേൽ ജനതയെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച് പ്രവാസങ്ങളൊക്കെ അവസാനിപ്പിച്ച് നാട്ടിൽ കൊണ്ടുവന്ന് ദൈവാലയം പുതുക്കിപ്പണിത് കാര്യങ്ങൾ സാധാരണ രീതിയിലേക്ക് പഴയതുപോലെ ആയിത്തീരുന്നു എന്ന് തോന്നുന്ന ചില നിമിഷങ്ങളാണ്. എന്നാൽ ജനങ്ങൾ സംസാരിക്കുന്നത് നിർവിപരീതമായിട്ടാണ്. അവർ പറയുന്നത് അങ്ങനെ ആയിട്ടില്ല, ഞങ്ങളെ ദൈവം തിരഞ്ഞെടുത്തപ്പോൾ ഞങ്ങൾ അന്ന് ജീവിച്ചിരുന്നത് പോലെ അല്ല ഞങ്ങളിന്ന് ജീവിക്കുന്നത്. ഞങ്ങളുടെ ആരാധനാക്രമങ്ങളിലുള്ള വ്യതിയാനങ്ങൾ, അന്യ ദൈവങ്ങളെ ആരാധിക്കുന്ന സ്വഭാവം, ദൈവാലയത്തിൽ നടക്കുന്ന ആരാധകളിൽ ആധ്യാത്മികതയില്ലായ്മ, മറ്റ് ദൈവങ്ങളുടെ പിന്നാലെ പോക്ക്, മറ്റ് മതങ്ങളിൽപ്പെട്ട മനുഷ്യരെ വിവാഹം ചെയ്യുന്ന സ്വഭാവം, പുരോഹിതന്മാരുടെ അധപതനം, ഇതൊക്കെ ചേർത്ത് വെച്ച് ഈ ജനം ദൈവത്തിന് മുൻപിലേക്ക് വരികയാണ്. അവർ ചോദിക്കുന്ന ഒന്നേ ഉള്ളൂ, എന്തേ ദൈവമേ ഇങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ? സാഹചര്യങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. നാം ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന ദൈവത്തെ കണ്ടെത്താൻ നമുക്ക് പറ്റണം. കാരണം സമർപ്പണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇതിന് കാത്തിരിപ്പിൻ്റെ മനോഹരമായിട്ടുള്ള ഒരിടം കൂടിയുണ്ട്. യേശുവിനെ കാത്തിരിക്കുന്ന രണ്ടു പേർ ദൈവാലയത്തിൽ, ശിമയോനും അന്നയും. രണ്ടുപേരും കാത്തിരുന്ന് മുഷിഞ്ഞവരല്ല, നേരെ മറിച്ച് വരാനിരിക്കുന്ന കാണാനിരിക്കുന്ന ദൈവത്തിനെ ഓർത്തുള്ള സന്തോഷത്തോടു കൂടിയുള്ള കാത്തിരിപ്പ്. 2025 വർഷം ആഘോഷത്തിലാണ് നാം ക്രിസ്തു ജയന്തിയുടെ. പ്രതീക്ഷയോടുകൂടി ഒരു കാത്തിരിപ്പാണ് ഇനി മുന്നോട്ടുള്ള യാത്ര. ദൈവാലയത്തിലായിരിക്കുന്ന ഇവർക്ക് മുൻപിലേക്ക് മറിയവും യൗസേപ്പും കൂടി യേശുവിനെ കൊണ്ടുവന്ന് സമർപ്പിക്കുമ്പോൾ സമർപ്പണത്തിന് പശ്ചാത്തലമുണ്ട്. പഴയ നിയമത്തിൽ നാം ഒന്ന് കടന്നുപോയാൽ കാണാൻ സാധിക്കും. ഒരു കുഞ്ഞിന് ജന്മം നൽകിയ സ്ത്രീ 7 ദിവസം മതത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് കൃത്യമായ ചര്യകളൊക്കെ സൂക്ഷിക്കണം. വീണ്ടും 33 ദിവസം കൂടി അവൾ ഈ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ 40 ദിവസമാണ്. 40 ദിവസങ്ങൾക്ക് ശേഷമാണ് ശരിക്കും കുട്ടിയെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നത്. ഈ ദേവാലയത്തിൽ ആദ്യ ജാതനെ സമർപ്പിക്കുമ്പോൾ ഈജിപ്തിൻ്റെ പശ്ചാത്തലമുണ്ട്. ദൈവത്തിൻ്റെ ദൂതൻ ഈജിപ്തിലൂടെ കടന്നു പോകുമ്പോൾ 10ാമത്തെ പ്ലേഗാണിത്. 10ാമത്തെ പകർച്ചവ്യാധി ആ നാട്ടിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ ആ നാട്ടിലെ ഈജിപ്തുകാരുടെ ആദ്യജാതന്മാർ, മൃഗങ്ങളുടെ ആദ്യം ജനിച്ചത് എല്ലാം കൊല്ലപ്പെടുകയാണ്. എന്നാൽ ഇസ്രായേൽക്കാരുടെ ആദ്യജാതന്മാർ കൊല്ലപ്പെടുന്നില്ല, അവരെല്ലാം സംരക്ഷിക്കപ്പെടുന്നു. ചരിത്ര പശ്ചാത്തലമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ശിശുവിനെ, ആദ്യജാതനെ ദൈവാലയത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നത്. എന്നാൽ മറിയത്തിൻ്റെയും ജോസഫിൻ്റെയും ഈ പശ്ചാത്തലത്തിൽ മറ്റൊന്നുകൂടിയുണ്ട്. ഇവർ സാധാരണ മനുഷ്യരാണ്. കാരണം സുവിശേഷവും സംസാരിക്കുന്നത് ലൂക്കായുടെ സുവിശേഷമാണ്. ലൂക്ക പാവപ്പെട്ടവൻ്റെ ആളാണ്. അവൻ സംസാരിക്കുന്നത് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൽ മാത്രം പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുന്ന ഒരു ജനതയെക്കുറിച്ചാണ്. ഇവർ രണ്ടുപേരും അവരുടെ കുടുംബം ഒരു പാവപ്പെട്ട കുടുംബം. പാവപ്പെട്ടവനാണ് ഏകജാതനെ കൊണ്ടുവന്ന് ദൈവാലയത്തിൽ സമർപ്പിച്ച് അവൻ്റെ പാപങ്ങളെല്ലാം മാറ്റി രക്ഷയിലേക്ക് തിരികെ മോചനദ്രവ്യം കൊടുത്ത് എടുത്തുകൊണ്ടു പോകുന്നത്. ഇവർ കൊടുക്കുന്ന മോചനദ്രവ്യമാവട്ടെ രണ്ട് ചങ്ങാലിപ്രാവുകളെയാണ്. ദൈവാലയത്തിലേക്ക് കൃത്യമായി ദൈവത്തിൻ്റെ വഴികളിലൂടെ നടക്കുവാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും കൃത്യതയോടുകൂടി ചെയ്യുവാൻ വേണ്ടി ദൈവാലയത്തിലേക്ക് വരുന്നവർ. ഇതാണ് കാത്തിരിപ്പിൻ്റെ മുന്നോട്ടുള്ള വഴിയിലേക്ക് നാം കടക്കുന്നത്. രണ്ടു പേർ ദൈവാലയത്തിൽ കാത്തിരിക്കുന്നു, ശിമയോനും അന്നായും. മനുഷ്യരിൽ ആദ്യമായിട്ടാണ് ഒരാൾ യേശു ദൈവത്തിൻ്റെ പുത്രനാണ്, ദൈവത്തിൻ്റെ മിശിഹായാണെന്ന് ഇവിടെ വെച്ച് വെളിപ്പെടുത്തുന്നത്. തീർച്ചയായും ആട്ടിടയന്മാർക്ക് യേശു ജനിക്കുമ്പോൾ മാലാഖമാർ വന്ന് പറയുന്നുണ്ട് ദൈവത്തിൻ്റെ പുത്രനാണെന്നുള്ള സത്യം. എന്നാൽ മനുഷ്യരിൽ ആദ്യമായിട്ടൊരാൾ അത് ശിമയോനാണ് പ്രഖ്യാപിക്കുന്നത്. തിരിഞ്ഞ് മറിയത്തോട് പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവൻ്റെ ജനനം കുറേ ആളുകൾക്ക് ഉയർച്ചയ്ക്കും കുറേ ആളുകൾക്ക് തകർച്ചയ്ക്കും കാരണമായി തീരും. ഇവിടെ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗം കൂടി വരുന്നുണ്ട്. ഞാൻ എൻ്റെ ദൈവത്തെ എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ തയ്യാറാകുമ്പോൾ എൻ്റെ ഉള്ളിൽ നടക്കേണ്ട ഒരു സംഭവമാണിത്.
ഇതാണ് തെരഞ്ഞെടുപ്പ്. മുന്നിലേക്ക് യാത്ര പോകുമ്പോൾ, ദൈവത്തിനോടൊപ്പമായിരിക്കുമ്പോൾ ഞാൻ ജീവിക്കുന്ന സാഹചര്യം എന്തുമായിക്കൊള്ളട്ടെ, ഇവിടെ എനിക്ക് ഇസ്രായേൽ ജനം ചോദിച്ചതുപോലെ എന്തേ എൻ്റെ ദൈവമേ ഇപ്രകാരമെന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. നേരെ മറിച്ച് അവൻ നടത്തുന്ന വഴികളിലൂടെ ഞാൻ നടക്കുവാൻ തയ്യാറാവുമ്പോൾ ഞാൻ എടുക്കുന്നൊരു തീരുമാനമുണ്ട്. ഇതിൻ്റെ തിരഞ്ഞെടുപ്പാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണിത്. ഏറ്റവും മോശമായ ഒരു രോഗം നമ്മുടെ ജീവിതത്തിൽ വരുന്നു, കുടുംബത്തിലൊരു അത്യാഹിതം വരുന്നു, മരണം സംഭവിക്കുന്നു. എന്നാൽ അവൻ ചോദിക്കുന്നു, എന്തേ ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയെന്ന്. ഉത്തരം നമുക്ക് നൽകാനാവില്ല. എന്നാൽ ഇത് പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എപ്രകാരമായിരിക്കണം? കാരണം എൻ്റെ 1000 ദിനങ്ങളെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഒരു ദിവസമായിരിക്കാം, എനിക്കറിയില്ല. എൻ്റെ സമയത്തെക്കുറിച്ചുള്ള ദിനങ്ങളെക്കുറിച്ചുള്ള അളവുകോലല്ല ദൈവത്തിൻ്റെ അളവുകോൽ. അവന് കൃത്യമായ സമയക്രമമുണ്ട്. അവൻ്റെ സമയക്രമത്തിൽ അവൻ എൻ്റെ ജീവിതത്തിൽ ഇടപെടുമ്പോൾ ഈ ഇടപെടുന്നതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ എടുക്കുന്ന തീരുമാനമാണിത്. ഇതിന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒരു വിശുദ്ധീകരണം നടക്കണം. വിശുദ്ധീകരണം നടക്കുന്നത് പ്രവാചകൻ പറയുന്നത് പോലെ തന്നെ ആവണം. ഒന്ന്, സ്വർണം അഗ്നിയിൽ ഉരുകി വിശുദ്ധീകരിച്ച് ഏറ്റവും ശുദ്ധമായി മാറുന്നത് പോലെ. രണ്ടാമതൊരു ഉദാഹരണം പറയുന്നുണ്ട്, അലക്കുകാരൻ കാരമുപയോഗിച്ച് വസ്ത്രം കഴുകി വൃത്തിയാക്കി എടുക്കുന്നത് പോലെ. ഈ വസ്ത്രം, അഴുക്ക് പിടിച്ച വസ്ത്രം അവൻ താഴെ ഇങ്ങനെ ഇട്ടിട്ട് അതിൽ കയറി നിന്ന് ചവിട്ടിയോ വടികൊണ്ടടിച്ചോ കല്ലുപയോഗിച്ചോ ഒക്കെയാണ് അത് ചെയ്യുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ സ്വർണത്തിനായാലും വസ്ത്രത്തിനായാലും ഉള്ളിലൊരു സങ്കടമുണ്ട്, എന്തേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ നടക്കുന്നു. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു പോകണമെന്ന് ആഗ്രഹമുള്ളവരാ. ചോദിക്കുന്നതിന് മുൻപേ അല്ലെങ്കിൽ തീരുന്നതിന് മുൻപേ ഉത്തരം കിട്ടണം. അതങ്ങനെയാണ്. ക്വിസ് കോമ്പറ്റീഷൻ മറ്റുമൊക്കെ നടത്തുമ്പോൾ കുട്ടികളോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ചോദ്യം പകുതി ആകുന്നതിന് മുൻപേ കുട്ടികൾ കൃത്യമായി ഉത്തരം പറയും. നമ്മൾ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. വണ്ടി ഓടിച്ചു പോകുമ്പോൾ എൻ്റെ വശങ്ങളിലൂടെ ഒരുവൻ എൻ്റെ മുൻപിലേക്കൊന്ന് കയറുവാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള ചിന്ത, ഒരു കാരണവശാലും അവനെ കയറ്റി വിടാൻ അനുവദിക്കരുത്, ഞാൻ അതിലും വേഗതയിൽ പോകണം. എൻ്റെ വീട്ടിലൊരു കാര്യം സംഭവിക്കുമ്പോൾ അത് ഏറ്റവും നന്നായിട്ട് നടക്കണം, പെട്ടെന്ന് നടക്കുകയും വേണം. ഇവിടെ കാത്തിരിപ്പിന് സ്ഥാനമില്ല. ആശുപത്രിയിൽ രോഗിയായി ചെല്ലുന്നവനോട് ഡോക്ടർ പറയുന്നു ഒരു ഇഞ്ചക്ഷൻ എടുക്കണം. അവൻ ചോദിക്കും, ഇഞ്ചക്ഷൻ തന്നെ വേണോ, ഒരു ഗുളിക കഴിച്ചാൽ പോരെ? വേദനയ്ക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്ഥാനം കൊടുക്കാറില്ല. ഇതൊക്കെ ഒരു സാധാരണ മനുഷ്യൻ്റെ രീതികളാണ്. എന്നാൽ ദൈവം പറയുന്നത് ഈ പറയുന്ന കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നടക്കണം. സ്വർണം അഗ്നിയിൽ കിടന്നുരുകി അതിലുള്ള മോശമായ സർവ്വതും ദ്രവിച്ച് ഇല്ലാതായി തീർന്ന് ദഹിച്ച് ഏറ്റവും ശുദ്ധമായ സ്വർണം ലഭിക്കുന്നത് പോലെ അലക്കുകാരൻ വസ്ത്രം കഴുകി വെളുപ്പിക്കുമ്പോൾ അവൻ ഉപയോഗിക്കുന്ന കാരം, അതോടൊപ്പം തന്നെ അവൻ അതിനായി ഉപയോഗിക്കുന്ന മറ്റു വസ്തുക്കൾ, ഇതൊക്കെ ഈ വസ്ത്രത്തെ വേദനിപ്പിക്കുന്നുണ്ടാവാം. നമ്മുടെ ജീവിതത്തിലും ഇതൊക്കെ തന്നെയാണ്. ജീവിതത്തിൽ സമ്മർദ്ദങ്ങളുണ്ടായി കഴിയുമ്പോൾ, രോഗവും മരണവും അസൗകര്യങ്ങളുമൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുമ്പോൾ ഇസ്രായേൽക്കാരെ പോലെ നാമും ചോദിക്കും, എന്തേ ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയെന്ന്. ഇവിടെ നമുക്ക് ആവശ്യം സമർപ്പണമാണ്. കടന്നുപോയ വഴികളൊന്നും അത്ര സുഗമമായിരുന്നില്ല മറിയത്തിനും ജോസഫിനും. അവർ കടന്നുപോയ വഴികളിലൂടെ ദൈവത്തെ കണ്ടെത്തുവാൻ അവർ ശ്രമിക്കുമ്പോൾ അവസാനം അവർ പറയുന്നു, ദൈവമേ നിന്റെ കൈകളിലാണ് ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ ഏകപുത്രനെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ സമർപ്പണം നടക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുകയാണ്. ഞാൻ ജ്ഞാനസ്നാനത്തിലൂടെ സ്വീകരിച്ച ദൈവാത്മാവ് എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുമ്പോൾ ഞാനൊരു തെരഞ്ഞെടുപ്പ് നടത്തണം. അന്യമതസ്ഥരെ ഒത്തിരി വിവാഹം ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. വിശ്വാസത്തിനും ദൈവത്തിനും സ്ഥാനമില്ലാത്ത സാമൂഹികമായ പശ്ചാത്തലങ്ങളിൽ കൂടുതൽ പേരും പെരുമയും സ്ഥാനവും ലഭിക്കുവാൻ വേണ്ടി ദൈവാലയങ്ങളിൽ പോലും ഒരു ബന്ധവുമില്ലാത്ത രീതിയിലുള്ള മനുഷ്യരെ കൊണ്ടുവന്ന് നിർത്തി കൂദാശകൾ പരികർമ്മം ചെയ്യുവാൻ ചിലപ്പോഴെങ്കിലുമൊക്കെ വൈദികർ നിർബന്ധിതരാകുമ്പോൾ ഉള്ളിലുള്ളൊരു വിങ്ങലുണ്ട്. എൻ്റെ ദൈവത്തെ തിരിച്ചറിയാത്തവർ, എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കാത്തവർ, അവരുടെ മുൻപിൽ ഞാൻ എങ്ങനെ എൻ്റെ ദൈവത്തിൻ്റെ സ്തുതികൾ പാടും? ഇസ്രായേൽ ജനത സങ്കടത്തോടുകൂടി നദിയുടെ തീരത്തിരുന്നപ്പോൾ വിജാതിയർ പറഞ്ഞതുപോലെ, നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ സംരക്ഷിക്കുന്ന, നീ സ്നേഹിക്കുന്ന നിന്റെ ദൈവത്തിൻ്റെ സ്തുതികളെ ഓർത്ത് നീ ഒരു ഗാനം ആലപിക്കുക. അതെപ്രകാരം ദൈവമേ എനിക്ക് സാധിക്കും? സമർപ്പണം സംഭവിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഈ ഒരു ചിന്തയാണ്. എങ്കിൽ പിന്നെ എന്താണ് സംഭവിക്കേണ്ടത്? ഒരു തിരഞ്ഞെടുപ്പ് ഇവിടെ നടക്കണം. ഞാൻ ദൈവത്തിനോടൊപ്പം നിൽക്കണമോ, ഈ ലോകത്തിനോടൊപ്പം നിൽക്കണമോ? വേദനയിലൂടെ ഞാൻ നന്മയിലേക്ക്, വിശുദ്ധിയിലേക്ക്, പൂർണ്ണതയിലേക്ക് ദൈവം എന്നെ നടത്തുമ്പോൾ, എന്നെ അവൻ കുറച്ചുകൂടി കഴുകി വൃത്തിയാക്കുമ്പോൾ, അഗ്നിയിലിട്ട് കുറച്ചുകൂടി എന്നെ ഉരുക്കി വിശുദ്ധമാക്കി തീർക്കുമ്പോൾ ഞാൻ ആരുടെ കൂടെ നിൽക്കും? അതോ വേദനയില്ലാത്ത സൗകര്യങ്ങളുള്ള സുഗമമായ വഴികളിലൂടെ എൻ്റെ ചുറ്റുപാടുകളും എൻ്റെ സാഹചര്യങ്ങളും എന്നെ ക്ഷണിക്കുമ്പോൾ ഞാൻ എപ്രകാരമായിരിക്കണം? ഇതാണ് സമർപ്പണം. യേശുവിനെ ദൈവാലയത്തിൽ സമർപ്പിച്ച ഈ ദിനം നാം ആഘോഷിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതായിരിക്കട്ടെ നമ്മുടെ ചിന്ത. കാത്തിരിക്കാം നമുക്ക് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന നിമിഷങ്ങളെ ഓർത്ത് വിശുദ്ധീകരിക്കാം നമ്മുടെ ജീവിതത്തെ. നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിച്ച് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ആ സമർപ്പണം നടക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു തിരഞ്ഞെടുപ്പ് നടക്കും. ജീവനും മരണത്തിനുമൊപ്പം, നന്മയ്ക്കും തിന്മയ്ക്കുമൊപ്പം, സന്തോഷത്തിനും സങ്കടത്തിനുമൊപ്പം, ദൈവത്തിനും പിശാചിനുമൊപ്പം നീ എവിടെയായിരിക്കും? ഈ സമർപ്പണ ദിനത്തിൻ്റെ എല്ലാ നന്മകളും സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.
വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.